रामाय रामचन्द्राय रामभद्राय वेधसि ऋघुनाथाय नाय सीताय पदये नमः कूजन्दं राम रामधि राम मधुरम् മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാൽമീകിലം ലക്ഷ്മണനോടരുൾ ചെയ്തിതുരാമനും രക്ഷോവരനാം വിഭീഷണനായ്മയാ ദത്തമായൊരുലങ്ക രാജ്യം ഉൾക്കൊക്കു ചിത്തമോദാൽ അഭിഷേകം കഴിക്കനീ പിവരന്മാരോടും ചെന്നു ശേഷിച്ച നിശാചരന്മാരുമായി അർണവതോയാദി തീർത്ഥ ജലങ്ങളാൽ സ്വർണ കലശങ്ങൾ പൂജിച്ചു ഘോഷിച്ചു വാദ്യഘോഷത്തൊടു താപസന്മാരുമായി ആർത്തുവിളിച്ചഭിഷേകവും ചെയ്തി ഭൂമിയും ചന്ദ്രനിവാകര രാതിയും വിഭീഷണൻ ായി വാഴുകുന്നു കിരീടാദ്യ അലങ്കാരവും ചെയ്തു ദാന പുരസ്കൃതം പൂജ്യായൊരു വിഭീഷണനായി കൊണ്ടു രാജ്യനിവാസികൾ കാഴ്ചയും വച്ചിതു വാച്ച കുതൂഹലം പൂണ്ടു വിഭീഷണൻ കാഴ്ചയുമെല്ലാം എടുപ്പിച്ചു കൊണ്ടുവന്നാസ്തയ രാഘവൻ തൃക്കാൽക്കൽ വച്ചഭിവാദ്യവും ചെയ്തു േന്ദ്രപ്രസാദത്തിനായി രാമഭദ്രൻ അതെല്ലാം പരിഗ്രഹിച്ചിടിനാൻ ഇപ്പോൾ കൃതകൃത്യനായേനകുരുഷൻ പ്രസാദിച്ചരുൾ ഈടിനാൻ അഗ്രേ വിനീതനായി വന്ദിച്ചു നിൽക്കുന്ന സുഗ്രീവനെ പുനരാലിംഗനം ചെയ്തു സന്തുഷ്ടനായരുൾ അരുൾ ചെയ്തി ചിന്തിച്ചതെല്ലാം ലഭിച്ചു നമുക്കെടോ ത്വൽസഹായത്വേന രാവണൻ തന്നെ ഞാൻ ഉത്സാഹമോടു വധിച്ചിതു നിശ്ചയം ലിംഗേശ്വരനായി വിഭീഷണൻ തന്നെയും ശങ്കാവിഹീനമഭിഷേദവും ചെയ്തു പിന്നെ ഹനുമാനെ നോക്കിയരുൾ ചെയ്തു മന്നവൻ ീ പോയ് വിഭീഷണാനുജ്ഞയാ ചെന്നു ലിങ്കാപുരം പുക്കറിയിക്കണം തൻവങ്കിയാകിയ ജാനകിയോടിതം നക്തഞ്ചരാധിപനിഗ്രഹമാധിയാം വൃത്താന്തമെല്ലാം പറഞ്ഞു കേൾപ്പിക്കണം ഇന്നാൽ അവളുടെ ഭാവവും വാക്കുമിന്നിന്നോടു വന്നു സത്വരം എന്നതു കേട്ടു പവനതനയനും ചെന്നു ലങ്കാപുരം പ്രാപിച്ച നന്തരം വന്നു നിശാചര സൽക്കരിച്ചിടിനാർ നന്ദിതനായുരുമാരുതപുത്രനും രാമപാദാബ്ജവും ധ്യാനിച്ചിരിക്കുന്ന ഭൂമി സുതയെ നമസ്കരിച്ചിടിനാൻ വക്തപ്രസാദമാലോക്യ കരൻ വൃത്താന്തമെല്ലാം പറഞ്ഞു തുടങ്ങിനാൻ ലക്ഷ്മണനോടും വിഭീഷണൻ തന്നോടും സുഗ്രീവനാദിയാം വാനരന്മാരോടും രക്ഷോവരനാം ദശഗ്രീവനെ കൊന്നു ദുഃഖമകന്നു തെളിഞ്ഞു മേവിടിനാൻ ഇത്തം ഭവതിയോടൊക്കെ പറകുന്നു ചിത്തം തെളിഞ്ഞരുൾ ചെയ്തി തറിഞ്ഞാലും സന്തോഷം ഇത്രയുണ്ടായിരുന്നു ചൊല്ലാവതു ജാനകീദേവിയും ഭർത്താവിനെ കണ്ടുകൊള്ളുപായം എന്തി പാർക്കേണവിനിയും ശുചൈവ ഞാൻ നേരത്തതിന് യോഗം വരുത്തിയിടൂനി ധീരത്വമില്ലും പൊറുത്തിയിടുവാൻ വാദാത്മജനം രഘുവരൻ തന്നോട് ീ ഭാഷിതം ചെന്നു ചൊല്ലി ചിന്തിച്ചു രാമൻ വിഭീഷണം തന്നോടു സന്തുഷ്ടനീ ജാനകേ ദേവിയെ ചെന്നുവരുത്തുക ദീനതയുണ്ടുപോൽ കാണായക കൊണ്ടു മാം സ്നാനം കഴിപ്പിച്ചു ദിവ്യാംബരാഭരണാനുനേപാദ്യ അലങ്കാരമണിച്ച് ശില്പമായോരുമേലാരോപ്യ മൽ പുരോഭാഗേ വരുത്തുകൂടെ വിഭീഷണനാരാമദേശം പ്രവേശിച്ചു സാദരം വൃതമാരായ നാരീചനത്തിക്കൊണ്ടു മുക്താങ്കിയെ കുലിപ്പിച്ചു ചമയിച്ചു തണ്ടിലെടുപ്പിച്ചു കൊണ്ടു ചെല്ലുന്നേരമുണ്ടായി ചമഞ്ഞിതൊരു ഘോഷ വാനരവീരരും തിക്കിത്തിരക്കിയ ജാനകീ ദേവിയെ കണ്ടുകൊണ്ടിടുവാൻ വാനരവീരും തിക്കിത്തിരക്കിയ ജാനകീ ദേവിയെ കണ്ടുകൊണ്ടിടുവാൻ കൂട്ടമിട്ടങ്ങണയുന്നതു കണ്ടൊരു യാഷ്ടികന്മാരാണ് കോലാഹലം കേട്ടു രാഘവൻ കാരുണ്യശാലി വിഭീഷണൻ തന്നൂടരുൾ ചെയ്തു വാഹനന്മാരെ യുപദ്രവിപ്പാൻ ഉണ്ടോ ഞാനുര ചെയ്തി നിന്നോട് എന്തടോ കണ്ടാൽ അതിന് ഹാനി എന്തുള്ളത് അതു നീ മാതാവിനെ ചെന്നു കാണുന്നതുപോലെ മൈഥിലിയെ ചെന്നു കണ്ടാലും ഇവരും പാത ചാലണവരേണ മിന്നെ മിഥിനീ നന്ദിനി കിം തത്ര ദൂഷണം കാര്യാർത്ഥമായി കാര്യർത്ഥമായി പുരാനിർമ്മിതമായൊരു മായാജനകജാരൂപം മനോഹരം കണ്ടു കോപം പൂണ്ടു വാച്യവാദങ്ങളെ പുണ്ടരീകാക്ഷൻ ബഹുവിധം ചൊല്ലിനാൻ ലക്ഷ്മണനോടുമായ സീതയും ശുചേ ചൊല്ലിനാളേതു വൈകാതെ വിശ്വാസമാശുമത് ഭർത്താവിനും മറ്റു വിശ്വത്തിൽ വാഴുന്നവർക്കും വരുത്തുവാൻ കുണ്ടഗ്നിയെ നന്നായി ജ്വലിപ്പിക്ക ദണ്ഡമില്ലേതു എനിക്കതിൽ ചാടുവാൻ സൗമിത്രിയും അതു കേട്ടു രഘൂത്തമ സൗമുഖ്യഭാവമാലോക്യ സ സംഭ്രമം സാമർഥ്യമേറുന്ന വാനരന്മാരുമായി ഹോമകുണ്ടം തീർത്തു തീയും ജ്വലിപ്പിച്ചു രാമപാർശ്വം പ്രവേശിച്ചു നീടിനാൻ ഭൂമി സുതയുമന്നേരം പ്രസന്നയായി ഭർത്താരം ആലോക്യ ഭക്ത പ്രദക്ഷിണം കൃത്വ മുഹുസ്ത്രയം ബദ്ധാഞ്ജലിയോടും ദേവദ്വിജേന്ദ്ര തപോധനന്മാരെയും പാവകൻ തന്നെയും വന്ദിച്ചു ചൊല്ലിനാൾ ഭർത്താവിനെ ഒഴിഞ്ഞന്യനെ ഞാൻ മവ ചിത്തെ നിരൂപിച്ചിരങ്കിൽ നീ സാക്ഷിയല്ലോ സകലത്തിന്നുമാകയാൽ ൾ വിസ്മയപ്പെട്ടിതു നിശ്ചലമായിതു ലോകവും അന്തേരം ഇന്ദ്രനും കാലനും പാശിയും വായുവും ബൃന്ദാരകാധിപന്മാരും കുബേരനും ീധരൻ താനും വിരിഞ്ചനും സുന്ദരിമാരാകും ഗന്ധർവ കിന്നര കിം പുരുഷന്മാരും ദന്തശൂകന്മാർ പിതൃക്കൾ മുനികളും ചാരണ ഗുഹ്യകസിദ്ധസാധ്യന്മാരും നാരദതും പുരുമുഖ്യ ജനങ്ങളും മറ്റും വിമാനാഗ്രചാരികളൊക്കെ വി ചുറ്റും നിറഞ്ഞിതു രാമൻ തിരുവടി നിന്നരുളും പ്രദേശത്തിങ്കല നേരം വന്ദിച്ചിതെല്ലാവരെയും നരേന്ദ്രനും രാമചന്ദ്രം പരമാത്മാന മന്നേരം പ്രേമം ഉൾക്കൊണ്ടു പുകഴ്ന്നു തുടങ്ങിനാൽ സർവലോകത്തിനും കർത്താ ഭവാനല്ലോ സർവത്തിനും സാക്ഷിയാകുന്നതും ഭവാൻ അജ്ഞാന വിഗ്രഹനാകുന്നതും ഭവാൻ അജ്ഞാന ഭവാൻ സൃഷ്ടികർത്താവാം വിരിഞ്ചനാകുന്നതും അഷ്ടവസുക്കളിൽ അഷ്ടമനായതും ലോകത്തിനാദിയും മധ്യവും അന്തവുമേതനാം നിത്യസ്വരൂപൻ ഭവാനല്ലോ കർണങ്ങളായതും അശ്വിനി ദേവകൾ കണ്ണുകളായതും ആദിത്യചന്ദ്രന്മാർ ശുദ്ധനായി നിത്യനായി അദ്വയനായി ഒരു മുക്തനാകുന്നതും നിത്യം ഭവാനല്ലോ നിന്നുടെ നിന്നുടേ മായയാടിക്കിടപ്പവീ മനുഷ്യൻ ഇന്നുള്ളിൽ ഓർത്തിടുവോ നിന്നുടെ നാമസ്മരണയുള്ളോരുള്ളിൽ നന്നായി പ്രകാശിക്കും ആത്മപ്രബോധവും ദുഷ്ടനാം രാവണൻ ഞങ്ങളുടെ പദമൊട്ടൊഴിയാതെയടക്കിനാ നിർദയം നഷ്ടനായവനിന്നു നിന്നാലിനി കുഷ്ടസൗഖ്യം വസിക്കാം ത്വൽക്കരുണയാ ം പുകർത്തും ദശാന് ദേവൻ വിരിഞ്ജനും വന്ദിച്ചു വാർത്തിനാൻ വന്ദേ പദം പരമാനന്ദമത്വം വന്ദേശേഷ സ്ഥിതി കാരണം അധ്യാത്മ ജ്ഞാനികളാൽ പരിസേവിതം ചിത്ത സത്തമാത്രമ്യയമീശ്വരം സർവഹൃതി സ്ഥിതം സർവജഗന്മയം സർവലോകൃം സർവജ്ഞമത്ഭുതം रत्नकिरीडं रविप्रभं रे कारुण्यरत्नाकरं रघुनाथं रमावरं राजराजेन्द्रं रजनीचराजीवलोचनं रावणनाशनं मायापरमजं मायामयं मनुनायकं मायाविहीनं मधुद्विषं मानवं मानहीनं मनुजोत्तमं माधुर्यसारं मनोहरं माधवम् योगि चिन्त्यं सदा योगम्यं महायोगविधानं परिपूर्णमच्युतं रामं रमणीयरूपं जगदभिरामं सदैव सीताभिरामं भजे इत्थं विधाुति केटुराघवन् चित्तमानन्दिरुणु नेरं ശ്രയാശൻ ജഗതാശ്രയഭൂതയാശ്രിതവത്സലയായ വൈദേഹി കാഴ്ചയായി കൊണ്ടുവന്ന ആശുവണങ്ങിനാൻ ആശ്ചര്യം ഉൾക്കൊണ്ടു നിന്നിതെല്ലാവരും ലിംഗേശ നിഗ്രഹാർത്ഥം വിപിണത്തിൽ നിന്നിങ്കലാരോപിതയാകിയ ദേവിയെ ശങ്കാവിഹീനം പരിഗ്രഹിച്ചിടുക സങ്കടം തീർന്നു ജഗത്രയത്തിങ്കലും പാവകി പ്രതിപൂജിച്ചു രാഘവൻ ദവി ഹേ മോദാൽ പരിഗ്രഹിച്ചു സ്വാഗേ സമാവേശോഭിച്ചിട്ടു സങ്കന്ദനം തമിഴേ നിർജര സംഘേന സാർം വണങ്ങി സ്തുതിച്ചിതു രാമചന്ദ്രപ്രഭോ പാഹിമാം പാഹി മാം രാമഭദ്രപ്രഭോ പാഹി മാം പാഹിമാം ഞങ്ങളെ രക്ഷിപ്പതിനു മറ്റാരുള്ളതിങ്ങനെ കാരുണ്യ പീയൂഷവാരി നിന്തിരുനമാമൃതം ജപിച്ചേടുവാൻ സന്തതം തോന്നീണമിൻ പോറ്റി മനസിരിതാമൃതം ചൊൽവാനും ഇപ്പോഴും ൊണ്ടു കേൾപ്പാനുമനുദിനം യോഗം വരുവാൻ അനുഗ്രഹിച്ചിടണം യോഗമുഹൂർത്തേ ജനകാത്മജാവല്ലഭാദേവനും രാമരാമേതി ജപിക്കുന്നിതന്വഹം ത്വൽപാദ തീർത്ഥം ശിരസി വഹിക്കുന്നിതെപ്പോഴും ആത്മശുദ്ധിക്കുമാ വല്ലഭൻ പലതരം ചൊല്ലി സ്തുതിച്ചോരു ദേവീന്ദ്രനോടരുൾ ചെയ്തി ദുരാഘവൻ മൃത്യു ഭവിച്ച കപികുലവീരെയത്തൽ കളഞ്ഞു ജീവിപ്പിക്കയും വേണം പക്വഫലങ്ങൾ കപികൾ ഭക്ഷിക്കുമ്പോഴൊക്കെ മധുരമാക്കി ചമച്ചേടുക വാനരന്മാർക്കു കുടിപ്പാൻ നദികളും തേനായൊഴുകേണമെന്നു കേട്ടീന്ദ്രനും എല്ലാം അരുൾ ചെയ്ത വണ്ണം വരിക കല്യാണമുൾക്കൊണ്ടനുഗ്രഹിച്ചിടിനാൻ നന്നായി ഉറങ്ങിയുണർന്നവരെ പോലെ മഞ്ഞവൻ തന്നെ തൊഴുതാരവുകളും ചന്ദ്രചൂടൻ പരമേശ്വരനും രാമചന്ദ്രനെ നോക്കി അരുൾ ചെയ്തിത നേരം നിന്നുടേ താതന്ത ശരഥൻ വന്നിതാ നിന്നു വിമാനമർന്നു നിന്നെ കാണാൻ ചെന്നുവണങ്ങുകിന്നൻപോടുകേട്ടത് മന്നവൻ സംഭ്രമം പൂണ്ടു പൂണ്ടുവണങ്ങിനാൻ വൈദേഹിതാനും സുമിത്രാതനയനും ആദരവോടു വന്ദിച്ചു ജനകനി ഗാഠം പുണർന്നു നെറുകയിൽ ചുംബിച്ചു ഗുഢനായൂരു പരമപുരുഷനെ സൗമിത്രി തന്നെയും മൈഥിരി തന്നെയും പ്രേമപൂർണം പുണർന്ന ആനന്ദമഗ്നായി ചിന്മയനോടു പറഞ്ഞു ദശരഥൻ ായി പിറന്ന ഭവാനി ഞാൻ നിർമ്മലമൂർത്തി ധരിച്ചതിൽ ആകയാൽ ജന്മമരണാതി ദുഃഖങ്ങൾ തീർന്നിതു നിൻമഹാമായ മോഹിപ്പിയായി ഗന്യം കൽമശനാശന കാരുണ്യവാരിധേ താതവാക്യം കേട്ടു രാമചന്ദ്രൻ തഥാ മൂതേന പോവാനനുവദിച്ചേടിനാൻ ഇന്ദ്രാതി ദേവകളോടും ദശരഥൻ ചെന്നതി പുക്കുമരുവിനാൻ സത്യസന്ധൻ തന്നെ വന്ദിച്ചോകം ചെന്നുപുക്കു കാർത്തായനി ദേവിയോടും മഹേശ്വരൻ പ്രീത്യാ ഋഷാരൂഢനായഴുന്നള്ളിനാൻ ശ്രീരാമചന്ദ്രനിയോഗേനു പോയിതു നാരദനാദിമഹാമുനി വൃന്ദവും പുഷ്കര നേത്രനി വാഴ്ത്തി നിരാകുലം പുഷ്കരചാരികളും നടന്നി മന്നവൻ തന്നെ വന്ദിച്ചപേക്ഷിച്ചു പിന്നെ വിഭീഷണനായ ഭക്തൻ മുത ദാസനാമിന്നെ കുറിച്ചു വാത്സല്യമുണ്ടേതാനുമെങ്കിൽ അത്രവ സന്തുഷ്ടനായി മംഗലദേവതയാകിയ സീതയാ മംഗല സ്നാനവും ുന്നു വിരുന്നും കഴിഞ്ഞിങ്ങു നാളെ അങ്ങോട്ടേക്കെഴുന്നള്ളിടുകയുമാഭീഷണം ചെന്നതു കേട്ടുടൻ മഞ്ഞവർ മന്നവൻ താനുമരു സോദരനായ ഭരതൻ അയോധ്യയിലാധിയും പൂണ്ടു സഹോദരൻ തന്നോടും എന്നെയും പാർട്ടിരിക്കുന്ന ഇതു ഞാനവൻ തന്നോടു കൂടി ഒഴിഞ്ഞ അലങ്കാരങ്ങൾ ഒന്നുമുഷ്ഠിക്കുന്നുള്ളതില്ലടൂ ചെന്നൊരു രാജ്യത്തിൽ വാഴുകുന്നുള്ളതും സ്നാനാശനാദികളാചരിക്കുന്നതും അവനോടുകൂടിയതു ഇന്നു പതിനാലു സംവത്സരം തികയുന്നതെന്നുള്ളതും വാർത്തവൻ വാഴുന്നു ചെന്നീല ഞാനന്നു തന്നെ എന്നാൽ അവൻ ഭംഗിയിൽ ചാടി മരിക്കുമേ പിന്നാൾ ു ഞാനിഹ വന്നു സമയവും ഏറ്റമടുത്തു ചെന്നുകൊള്ളുവാൻ പണിയുണ്ടതിൻ മുന്നമേ നിങ്ങൾ വാത്സല്യമില്ലായുമല്ലമേ സൽക്കരിച്ചിടുന്നവരമിന്നു മർക്കട വീരരയു കവീ സാദരം പ്രീതി അവർക്കു വന്നാൽ എനിക്കും വരും പ്രീതി അതിൻ്റെ ചഞ്ചലമില്ല കേൾ എന്നനിവോടു ഫലം വന്നുകൂടും കവി വീരരെ പൂജിച്ചാൽ വാനാശനസ്വർണ രത്നാംബരങ്ങളാൽ വാനരന്മാർ ഭാവം വരും വണ്ണം പൂജയും ചെയ്തു കവികളുമായി ചെന്നു രാജീവനേത്രനെ കുപ്പി വിഭീഷണൻ ക്ഷിപ്രമയോധ്യക്കെഴുന്നള്ളു വാനിഹ പുഷ്പകമായ വിമാനവുമുണ്ടല്ലോ രാത്രിഞ്ചരാധിപനിണർത്തിച്ച വാർത്ത കേട്ടാസ്തയോടും പുരുഷോത്തമൻ കാലത്തു നീ വരുത്തിയിടുകാന പൗലസ്ഥയാനവും വന്നു വന്ദിച്ചിതു ജാനകിയോടും അനുജനോടും ചെന്നു മാനവ വീരൻ വിമാനവുമേറിനാൻ അർക്കാത്മജാതി കവിവരന്മാരോടും നക്തഞ്ചരാധിപനോടും രഭൂത്തമൻ മന്ദസ്മിതം പൂണ്ടരുൾ ചെയ്തിൽ മന്ദീതരം ജ്ഞാനയോധ്യയ്ക്കു പോകുന്നു മിത്രകാര്യം കൃതമായതു നിങ്ങളാൽ ശത്രുഭയമിനി നിങ്ങൾ കകപ്പെട മർക്കട രാജ സുഗ്രീവ മഹാമതി കിഷ്കിന്ധയിൽ ചിന്നുവാഴുകീ സൗഖ്യമായി ആശരാധീശ വിഭീഷണ ലങ്കയിലാശുപോയ്വാഴുക ർഗവും വേഗത്തിൽ വന്ദിച്ചവുകളും ചൊല്ലിനാർ ഞങ്ങളും കൂടെ വിട കൊണ്ട അയോധ്യയിലങ്ങു കൗസല്യാദികളെയും വന്ദിച്ചു മംഗലമാർ അഭിഷേകവും കണ്ടു തങ്ങൾ തങ്ങൾക്കുള്ള തങ്ങൾക്കുള്ളവിടെ വാണിടുവാൻ ഉണ്ടാക ിലേ കുണ്ഠത ഞങ്ങൾക്കുതിരോചകൽ പ്രഭോ അങ്ങനെ തന്നെ നമുക്കും അഭിമതം നിങ്ങൾക്കും അങ്ങനെ തോന്നിയത് അത്ഭുതം എങ്കിലോ വന്നു വിമാനമേറിടുവിൻ സങ്കടമിന്നിയേ മിത്രവിയോഗജം സേനയാസാർത്ഥം നിഷാചര വാനരന്മാരും വിമാനമേറിനാർ സംസാരനാശനുജ്ഞയ പുഷ്പം ഹംസ സമാനം സമുൽപ്പതിച്ചൂത നന്ദ്രീവാനുജപ്രിയുക്താം വിമാനവും ഇത്രയും ശോഭിച്ഛിദംബരാത മിത്രബിംബം കണക്കിധനദാസനം ഉൽസംഗ സീനി വി സീതാ ഭക്തവത്സലൻ പുനരാലോക്യ ും പുനരാത്മജുവെൽ പശ്യ ത്രികൂടാചലോത്തമാം വിശവിമോഹനമായ ലങ്കാപുരം യുദ്ധാംഗണം കാൺകിലിങ്ങു ശോണിത കർദ്ദമംശാസ്തി പൂർണ്ണം ഭയങ്കരം അത്രൈവ വാനര രാക്ഷസന്മാർ തമ്മിൽ എത്രയും ഘോരമായുണ്ടായ സങ്കരം അത്ര മരിച്ചിരുന്ന കാരണം കുംഭകർണൻ നിന്നുടെ എന്നുടേ അമ്പുകൊണ്ടത്ര മരിച്ചിതു വല്ലഭേ വൃത്രാരിചിത്തുമതികായനും പുനരത്ര സൗമിത്രിതൻ അസ്ത്രമേറ്റുത്തമേ പിന്നെയും മറ്റുള്ള കൗണബന്മാരെ കവികൾ കൊന്നീടിനാർ സേതു ബന്ധിച്ചതും കാണൂ സാഗരീ ഹേതുബന്ധിച്ചതീയല്ലയോ സേതു ബന്ധം മഹാതീർത്ഥം പ്രിയി പഞ്ചപാതക നാശനം ത്രൈലോക്യ പൂജിതം കണ്ടാലുമുണ്ടാം ദുരിത വിനാശനം കണ്ടാലുംങ്ങതിന്നത്ര രാമേശ്വരമിന്നാൽ പ്രതിഷ്ഠിതനായ മഹീശ്വരൻ പന്നകഭൂഷണൻ തന്നെ വണങ്ങു നീ അത്ര വന്നിൻ നിശ്ശരണമായി പ്രാപിച്ചിതു വിഭീഷണൻ വല്ലഭേ പുഷ്കരനീത്രേ പുരോഗിന്ധയാകും കബീന്ദ്രപുരീ മിമാം ശ്രുവാ മനോഹരം ഭർതൃവാക്യം മുതാ ൃഥീസുതയുമപേക്ഷിച്ച് തന്നേരം താരാതിയായുള്ള വാനരസുന്ദരിമാരെയും കണ്ടങ്ങുകൊണ്ടുപോയിടണം കൗതൂഹലമയോധ്യാപുരിവാസിനാം ചേതസിപാരമുണ്ടായി വരും നിർണയം വാനരവീരരു മുട്ടുനാളുണ്ടല്ലോ മാനിനിമാരെ പിരിഞ്ഞിരു നീടുന്നു ഭർത്തൃവിയോഗ ചതുഃഖമിന്നോളമിത്രിലോകത്തിങ്കൾ ആരറിഞ്ഞിട്ടുള്ളൂ എന്നാൽ ഇവരുടെ വല്ലഭമാരെയും ഇന്നു തന്നെ കൂട്ടിക്കൊണ്ടുപോയിടണം രാഘവൻ ത്രൈലോക്യ നായകൻ തന്നിലുള്ള ഗോതമപ്പോൾ അറിഞ്ഞു വിമാനവും ക്ഷോണീതലം നോക്കി മന്ദമന്ദം തഥാ താണതു കണ്ടരുൾ ചെയ്തൂരഘൂത്തമൻ വാനരവീരേ നിങ്ങൾ നിജ നിജ മാനിനിമാരെ വരുത്തുവിനെ വരും മർക്കട വീരതു കേട്ടു മോദേന കിഷ്കിന്ദു നിജങ്കനമാരെയും പോകെന്നു ചൊല്ലി വിമാനം കരേറ്റിനാർ ശാഖാ മൃഗാധിപന്മാരും താരാർമകളായ ജാനകീ ദേവിയും താരാരുമാദികളോടുമോം ആലോകനാലാപമന്ദി ഗാഢാലിംഗന ഭ്രൂചലനാദികൾ കൊണ്ടു ഭാവനം ചെയ്തവരുമായി വേഗേന സംപ്രീതി പൂണ്ടു തിരിച്ചു വിമാനവും വിശ്വൈക നായകൻ ജാനകിയോടരുളിച്ചു പരമാനന്ദയുതം പശ്യ മനോഹരേ ദേവി വിചിത്രമാമൃശ്യമൂ കാചല മുത്തുങ്കമിത്രയും അത്രവൃത്രാരിപുത്രനിക്കൊന്നതും മുഖാങ്കി പഞ്ചവടി നാമിരുന്നേടം വന്ദിച്ചു കൊൾ ഭക്തി സുതീക്ഷശ്രമത്തെയും ചിത്രകൂടാ ചിത്രകൂടാജലം പണ്ടു നാം കണ്ടു ഭരതീ നാമേടോ ഭദ്രേ മുദാ ഭരദ്വാജാശ്രമം കാൺ ഗ ശുദ്ധികരം യമുന തടശോഭിതം ഗംഗ നദി അതിഞ്ഞങ്ങു ശൃംഗി ഗുഹൻ വാഴുങ്ങ നാടെ പിന്നെ സരയൂ നദിയതിന്നങ്ങേതു ധന്യോധ്യാനഗരം മനോഹരേ ഇദ്ധമരുൾ ചെയ്ത നേരത്തു രാഘവൻ ചിത്തമറിഞ്ഞാശുതാണു വിമാനവും വന്ദിച്ചിതു ഭരദ്വാജ മുനീന്ദ്രനെ നന്ദിച്ചനുഗ്രഹം ചെയ്തു മുനീന്ദ്രനും രാമനും ചോദിച്ചിരപ്പോൾ അയോധ്യയിലാമയേരുമുന്നില്ലയല്ലീ മുനെ മാതൃജനത്തിനും താപമൊരുവർക്കുമില്ല യോധ്യാപുരി നിത്യം ഭരദശത്രുഘ്ന കുമാരന്മാർ ശുദ്ധമാകും ഫലമൂലവും ഭക്ഷിച്ചു ഭക്യാജടാവൽക്കലാദികളും പൂണ്ടു സത്യസ്വരൂപനാം നിന്നയും പാർത്തു പാർത്താഹന്ത സിംഹാസനെ പാതുകം വച്ചു മോഹം ത്യജിച്ചു പുഷ്പാഞ്ജലിയും ചെയ്തു കർമ്മങ്ങളെല്ലാം അതിങ്കൽ സമർപ്പിച്ചു സമ്മതന്മാരായിരിക്കും നിരപ്പോഴും ത്വൽപ്രസാദത്താൽ അറിഞ്ഞിരിക്കുന്നിതു ചിൽ പുരുഷപ്രഭോ വൃത്താന്തമൊക്കെ ഞാൻ സീതാഹരണവും സുഗ്രീവസഖ്യവും ാനന്മാരെയൊക്കെ വധിച്ചതും യുദ്ധപ്രകാരവും മാരുതി തന്നെ യുദ്ധ പരാക്രമവും കണ്ടിതൊക്കവേ ആദിമില്ലാതെ പരബ്രഹ്മേതും തിരിക്കരുതാതൊരു വസ്തുനി സാക്ഷാൽ മഹാവിഷ്ണു നാരായണനായ മോക്ഷപ്രദൻ നിന്തിരുവടി നിർണയം ലക്ഷ്മി ഭഗവതി സീതയാകുന്നതും ക്ഷ്മണനായ ധനന്ത ജഗത് പ്രഭോ ഇന്നു നീ ശുദ്ധമാക്കേണം മമാശ്രമം ചിന്നയോധ്യാപുരം പുക്കീടടുത്താൾ കർണാമൃതമാമുനിവാക്കുകേട്ടുപോയി വർണ്ണശാലാമകം പുക്കി ദുരാഘവൻ പൂജിതനായി ഭ്രാതൃഭാര്യ സമന്വിതം രാജീവനേത്രനും പ്രീതി പൂണ്ടിയിടാ श्रीराम राम राम श्रीरामचन्द्र जय श्रीराम श्री राम राम भद्र जय